നാടിന് അഭിമാനമായ അസിം നിഹാൻ. നാഷണൽ അബാക്കസ് ചാമ്പ്യൻഷിപ്പിൽ 100-ൽ 100 മാർക്കോടെയാണ് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അസിം നിഹാൻ മിന്നും ജയം കരസ്ഥമാക്കിയത്. ഈ വർഷം സെപ്റ്റംബർ 20-ന് ചെന്നൈയിൽ വെച്ചു നടന്ന നാഷണൽ അബാക്കസ് ചാമ്പ്യൻഷിപ്പിലാണ് അസീം നിഹാൻ വിജയത്തിളക്കം സ്വന്തമാക്കിയത്. കമ്പളക്കാട് അൻസാരിയ പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അസീം നിഹാൻ. സ്കൂളിൽ നിന്ന് അബാക്കസ് ട്രെയിനിംഗ് ലഭിച്ച അസീം 100-ൽ 100 മാർക്കോടെയാണ് ഒന്നാം റാങ്കും ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ പട്ടവും കരസ്ഥമാക്കിയത്.
നസിയത്ത് മാമിന്റെ കീഴിൽ അബാക്കസ് പരിശീലനം നടത്തി വരികയാണ്. ഇതിൽ കഴിഞ്ഞ വർഷം അതുപോലെ തന്നെ എറണാകുളം പോയിട്ട് കുട്ടികൾ വിന്നായി. ഇപ്രാവശ്യം നമ്മൾ പോയത് ചെന്നൈയിലാണ്. ആ ചെന്നൈ മത്സരത്തിൽ 10 കുട്ടികളാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് പങ്കെടുത്തത്. പങ്കെടുത്ത എല്ലാവരും ടോപ്പ് വിൻ ചെയ്തു. കൂടാതെ ചാമ്പ്യൻ ഓഫ് the ചാമ്പ്യനായിട്ട് ആസിം നിഹാൻ KS ആണ് ചാമ്പ്യനായത്. ബാക്കി എല്ലാവരും ചാമ്പ്യൻഷിപ്പ് നേടുകയും ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരു കുട്ടി ഒന്നാം റാങ്കോട് കൂടി വിജയിച്ച് എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സ്കൂളിലെ വിദ്യാർത്ഥികളായ ഫാത്തിമ ആഫ്രിൻ, ഇഷ മഹ്റിൻ എന്നിവരെ ചാമ്പ്യന്മാരായും ലിയ ഫാത്തിമ, ഷയാൻ മുഹമ്മദ്, മിസ്ബ ഷെറിൻ, ഐറ ഫാത്തിമ തുടങ്ങിയവരെ ടോപ്പറായും തെരഞ്ഞെടുത്തു. മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന മൂന്ന് കുട്ടികൾക്ക് ഇന്റർനാഷണൽ ലെവലിൽ മലേഷ്യയിൽ വെച്ച് നടക്കുന്ന എക്സാമിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. കമ്പളക്കാട് കല്ലായി സലീം ഷാക്കിറ ദമ്പതികളുടെ മകനാണ് അസിം നിഹാൻ. പ്രദീപ് പ്രയാഗ്, WAYANADVISION, കമ്പളക്കാട്.